Hi hello, Anvi the dream വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല രുചിയേറും കാരക്ക അച്ചാർ നമുക്ക് തയ്യാറാക്കാവേ. കുറച്ച് കാരക്ക ഇട്ടിട്ടുണ്ട്. ഞാൻ ഉപ്പിലിട്ട വീഡിയോ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ അതുകൂടെ കയറി കാണണേ. അപ്പം നമുക്ക് കാരക്കയൊക്കെ ഒന്ന് കഴുകി നല്ല വൃത്തിയാക്കി എടുക്കണേ. ഇതേപോലെ ഒരു നെറ്റുള്ള പാത്രത്തിലാണ് ഞാൻ എടുത്തേക്കുന്നത്. കാരക്ക നല്ല വെള്ളമൊക്കെ ഒഴിച്ച് നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പം അതിൻ്റെ അളവും കാര്യങ്ങളും ഒന്നും പറയുന്നില്ല. എൻ്റെ കയ്യിൽ ഉപ്പിലിട്ടതിൻ്റെ ബാക്കി കുറച്ച് കാരക്കയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ഒന്ന് അച്ചാറിടാമെന്ന് കരുതി. അപ്പം പിന്നെ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് കരുതി. നമ്മുടെ പിച്ചാത്തിയുടെ മുനഭാഗം വരുന്നത് വെച്ചിട്ട് നമ്മുടെ കാരക്ക നാലായിട്ടൊന്ന് കീറിക്കൊടുക്കണേ. ഇതേപോലെ ഞാൻ എല്ലാ സൈഡും ഒന്ന് കീറിക്കൊടുക്കുന്നുണ്ട്. ഒരു 4 വെട്ട് അത്രയും മതി നമ്മുടെ കാരക്കയ്ക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ്. ചിലർ ഇത് വേവിച്ചതിന് ശേഷം കട്ട് ചെയ്യും. ഞാനിത് മുന്നേ ചെയ്തതാണ്, കാരണം നല്ല കറയുള്ള ഐറ്റമാണ് നമ്മുടെ കാരക്ക. നമുക്ക് തുടങ്ങിയാലോ? കുറച്ച് വെള്ളം എടുത്ത് അതിലേക്ക് നമ്മുടെ കാരക്ക, നമ്മുടെ കീറി വെച്ച കാരക്കയും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒരു 10 മിനിറ്റ് ഒന്ന് വേവിക്കാൻ വെക്കണേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് വരാനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അന്നേരത്തേന് നല്ല വൃത്തിയായിട്ട് ഇത് നല്ല വെന്ത് ഒന്ന് ഓടൊക്കെ ഇളകുന്ന രീതിയിൽ ആ ഒരു ഒത്തിരി അങ്ങ് വെന്ത് പോവരുത്. ദാ ഈ ഒരു പരുവം മതി. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ വെള്ളമൊക്കെ മാറാനായിട്ട് വീണ്ടും ഒരു നെറ്റിൻ്റെ പാത്രമൊക്കെ എടുത്ത് അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അത് ഒരു 5-10 മിനിറ്റ് അവിടെ നിന്ന് തോരാൻ വെക്കട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ അച്ചാറിനുള്ള ചേരുവകളൊക്കെ നമുക്ക് തയ്യാറാക്കാം. ഒരു പാത്രം എടുത്ത് കടുവ് ഞാനൊന്ന് ചതച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കറിവേപ്പില നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് വറ്റൽ മുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ അച്ചാറിന് നല്ലൊരു കളറും അതേപോലെ ഒരു ഭംഗിയും കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് ചതച്ചിട്ടത്. അപ്പം ചതച്ച് അതും കൂടെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാൻ മുളക് പൊടി, അതേപോലെ മഞ്ഞൾപ്പൊടി, പിന്നെ ലേശം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എല്ലാ ചേരുവകളും ഒന്ന് പിടിച്ച് ഒന്ന് മൂത്ത് വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഓരോരുത്തടത്തും ഓരോന്നല്ലേ കാരക്കയ്ക്ക് പറയുന്നത്, ഓരോ സ്ഥലത്തൊക്കെ. അപ്പം ഇവിടെ കാരക്ക എന്നാണ് പറയുന്നത്, വേറെ സ്ഥലങ്ങളിലൊക്കെ എന്താ എന്നൊക്കെ ഒന്ന് വീഡിയോ കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. മൂക്കുമ്പം തന്നെ നല്ലൊരു മണമാണ്. പിന്നെ ഞാൻ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തത് ചാറിന് വേണ്ടിയിട്ട്. ഒരുപാട് ചാറൊന്നുമില്ല, നല്ല തിക്കായിട്ട് ഇരിക്കുന്ന രീതിയിൽ തന്നെ ഞാൻ വെച്ചേക്കുന്നത്. അപ്പം ഞാൻ നന്നായിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് അതിന് ശേഷം ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി നല്ല വൃത്തിയായിട്ടൊന്ന് യോജിച്ച് വന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച് കാരക്കയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കാരക്ക അച്ചാറിൻ്റെ റെസിപ്പി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല എരിവും പുളിയും നമ്മൾ വിനാഗിരിയൊക്കെ ചേർത്തതിൻ്റെ ആ ഒരു പുളിയും കറക്റ്റ് എരിവും എല്ലാം ഉണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞു കുഞ്ഞു റെസിപ്പീസ് വെച്ചിട്ടുള്ള കാരക്ക അച്ചാറിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വീണ്ടും വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Bye. Thank you for watching Anvi the Dream World.